എൻ്റെ പേര് ആറുമുഖനാണ്. വീട്ടുപേര് സുന്ദരകണ്ടത്ത്, പാലക്കാട് പുത്തൂര്.
Palakkad Puthur.
Puthur, Puthur. Palakkad എന്ന് വേണ്ട, പുത്തൂര് മാത്രം മതി. സുന്ദരകണ്ടത്ത് ഹൗസാണ് എൻ്റെ വീട്ടുപേര്. എൻ്റെ പേര് ആറുമുഖൻ. മുത്തച്ഛൻ പണിയെടുത്തതാണ് ആറുമുഖൻ പറഞ്ഞത്. അയാളുടെ മകൻ്റെ മകനാണ് ഞാൻ, പേരക്കുട്ടി. എനിക്കും ആറുമുഖൻ തന്നെ പേര്. എനിക്കും ആറുമുഖൻ തന്നെ പേര്. മുത്തച്ഛൻ്റെ പേരും ഈ പണിയെടുത്ത ആളും എന്റെയും പേര് ഒന്നാണ്.
എത്ര വർഷമായി ചേട്ടൻ പണി ചെയ്തിരിക്കുന്നത്?
36.
36 വർഷമായി.
36 വർഷം ഇത്.
ഇത് പണി.
36 വർഷം.
36 വർഷമായിട്ട് ഇവിടെ തന്നെയാണോ ചെയ്യണേ?
ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ ചെയ്യണം.
വീട് ഇവിടെയല്ല.
അല്ല, ഈ പണി ചെയ്യുന്നത്.
പണിയൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ്. ബ്രാഹ്മിൺസിന്റെ പണി മാത്രമാണ്.
ഇത് എന്ന് ഓടിക്കാനുള്ള തേരാണത്? ഇത് എന്ന് ഓടിക്കണ്ടേ?
ഇത് 15-ാം തീയതി.
15-ാം തീയതി.
15-ാം തീയതി. നാളെ ഇതെല്ലാം ജോഡിക്കും. 14-ാം തീയതി ജോഡിക്കും. 15-ാം തീയതി തേര് എല്ലാ പൂമാലകളും എല്ലാം കെട്ടിയിട്ട് മറ്റന്നാളേക്ക് രാവിലെ എല്ലാം റെഡിയാവും.
15-ാം തീയതി എല്ലാം കറക്റ്റ്.
എല്ലാം കറക്റ്റ്.
ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇത് പണിയണേ?
ഇതിപ്പോ ഒരു 6 ദിവസം, ഇതില് 6 ദിവസം പണി വരും മുകളിൽ. പിന്നെ അതിന്റെ ചട്ടങ്ങളൊക്കെ മാറ്റാൻ ഞങ്ങൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ 6 ദിവസം വരും.
ഇത് 6 ദിവസം വരും.
6 ദിവസം കൊണ്ട് ആറ് പേര് ഒരു ദിവസം ഉണ്ടാവും. 6 ദിവസം.
ആറ് പേര്.
ഒരു ദിവസം ആറ് പേര് വീതം 6 ദിവസം.
6 ദിവസം. ഓക്കെ.
6 ദിവസം.
6 6 36. 36 വെച്ചു. 36 വെച്ചുമ്പോ തീരും.
15-ാം തീയതി ഇത് പണിയെടുക്കുമ്പോൾ ഓടുമ്പോൾ എല്ലാ കൂട്ടുകളും ഉണ്ടാവും, ഞാനും ഉണ്ടാവും. കൂട്ട് ചാണകക്കെട്ട് എല്ലാം ഉണ്ടാവും.
എല്ലാം ഒരുമിച്ച്.
ഞാൻ ഒറ്റയ്ക്കായി.
ഒറ്റയ്ക്കായി.
ആ, ഒറ്റയ്ക്ക്. എന്നാലും ചില്ലറ വർക്കുകൾ വന്നു കഴിഞ്ഞാൽ അത് മെയിൻ സാധനങ്ങളൊക്കെ.
ഈ കൊത്തുപണിയൊക്കെ ചെയ്യണത് എല്ലാം ചെയ്യണതാണല്ലേ?
ഹാൻഡറുണ്ട്, ഹാൻഡറുണ്ട്, ഡ്രില്ലുണ്ട്, പിന്നെ ഇതുണ്ട്, കട്ടറുണ്ട്, എല്ലാം നമ്മൾ എല്ലാം കയ്യിൽ നോക്കണം.
എല്ലാം സ്വന്തമാണ്. ഈ പണിക്കാരൊക്കെ ഇവിടുത്താരാണോ തമിഴ്നാട്ടുകാരോ? എല്ലാം ഇവിടുത്താരാണോ?
അല്ലല്ല, ഇവിടുത്തെ തന്നെയാണ്.
എല്ലാ പണിക്കാരും.
എല്ലാ പണിക്കാരും ഇവിടുത്തെ ആൾക്കാർ.
ആണല്ലേ?
പുറത്തുള്ള ആരും ഇല്ല.
ഇല്ല.
ഇവിടുത്തെ ആൾക്കാരാണ്.
ആണല്ലേ?
പാലക്കാട് ജില്ലയിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് ഇതിൽ എന്റെ കൂടെ പണി.
ഈ തേര് പണിയുള്ളൂ. പണിക്കാരുള്ളൂ. Okay, okay, okay. ഇത് എത്ര ആളോട് വലിക്കേണ്ടി വരും ഈ തേര് വലിക്കണമെങ്കിൽ? എത്ര ആള് വേണം തേര് വലിക്കാൻ?
ഇത് ചെറിയ തേരാണ്, ബെയറിങ്ങുമാണ്. ബെയറിംഗ് ആണ്. ബാക്കിയുള്ളതൊക്കെ അച്ചില് ചക്രം കൊടുത്തത്. ഇതിന് ഉള്ളിൽ ബെയറിംഗാണ്.
ബെയറിംഗ് ആണ്.
ബെയറിംഗ് പറഞ്ഞാൽ ബെയറിംഗ്.
അപ്പൊ മനസ്സിലായി, പെട്ടെന്ന് തള്ളിയാ നീങ്ങും.
ഒന്നാണ്.
അല്ല.
ബെയറിംഗ് പറഞ്ഞാൽ ബാൾസൊന്നുമില്ല.
ബോൾസ് ഇല്ല.
ബുഷാണ്.
ബുഷ്.
പിച്ചളുടെ ബുഷ്. ഒന്ന്. ഇപ്പോ 120.
ഇത് എത്ര കൊല്ലം മുന്നേ ഉണ്ടാക്കിയതാണ്? ഇത് എത്ര കൊല്ലം മുന്നേ ഇത് ഉണ്ടാക്കിയേ?
120 വർഷം മുമ്പ് മുത്തച്ഛൻ ഉണ്ടാക്കി. അയാളുടെ പേര് ആറുമുഖൻ. ഇപ്പൊ നിൽക്കുന്ന ആളും ആറുമുഖൻ തന്നെ.
ആഹാ. മോന്റെ പേരും അപ്പൂപ്പന്റെ പേരും, അപ്പൂപ്പന്റെ പേരും ഒന്ന്. 120 വർഷം പഴക്കമുണ്ട് ഇത്.
ഇത് 120 വർഷം പഴക്കമുണ്ട്. നമ്മളെ മുത്തച്ഛൻ നിർമ്മിച്ചതും.
120 വർഷം പഴക്കമുള്ള തേരാണിത്.
അപ്പൊ വൈകുന്നേരം വീട്ടിൽ പോവോ അതേ ഇവിടെ തന്നെ?
അയ്യേ, വീട് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ.
ആണോ? അതാണ് പുത്തൂര്.
വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്. ഡെയിലി പോയി വരും. അപ്പൊ 15-ാം തീയതി ഉച്ചയ്ക്കാണ്. 15-ാം തീയതി ഉച്ചയ്ക്കാണ് തേര്.
15-ാം തീയതി.
തീയതി ഇറങ്ങും.
ഇന്നിപ്പോ 13.
13.
നാളെ ഇത് ഓടില്ല, മറ്റന്നാളെ ഓടുള്ളൂ.
ഓടുള്ളൂ.
ഇതും അപ്പുറത്തെ അമ്പലത്തിലും മറ്റന്നാളെ ഓടും.
15-ാം തീയതി വരുള്ളൂ. ഓക്കെ.
ഇന്ന് 13-ാം തീയതി അവിടെ മൂന്നെണ്ണം ജോഡിച്ച് ഒക്കെ സെറ്റാക്കിയില്ലേ, അത് ഇന്ന് ഓടും.
ഇത് എവിടേക്കാ ഓടണം? അവിടേക്ക് തന്നെയാണ് ഓടണേ?
ആ ലാസ്റ്റ് പോകും.
ലാസ്റ്റ് പോകും.
ലാസ്റ്റ് പോയിട്ട് ഇത് തിരിച്ചു വരും. ബാക്കിയുള്ളതൊക്കെ വിഗ്രഹം അവിടെ എത്തുമ്പോൾ ഇങ്ങനെ പോയാൽ വിഗ്രഹത്തിന്റെ മുഖം ഇങ്ങോട്ടേക്ക് തിരിക്കും. ഇത് വിഗ്രഹം തിരിക്കില്ല, തേരെ തിരിഞ്ഞു വരും. ഇതുമാതിരി ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ഇങ്ങനെ നേരെ വച്ചിട്ട് പോയിട്ട് റിവേഴ്സ് വരും. റിവേഴ്സ് വന്ന് തേര് അങ്ങോട്ട് പോകും. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് വരുമ്പോൾ തിരിയുമ്പോൾ ഈ മുൻഭാഗം ഇങ്ങോട്ട് വരുമ്പോൾ തിരിഞ്ഞു പോകും. ഇങ്ങോട്ട് പോയത് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വരും.
ഇങ്ങോട്ട് തിരിയും. ഇങ്ങോട്ട് തന്നെ തിരിയും.
മുൻഭാഗം അതാണ് മുൻഭാഗം. തേരിന്റെ മുൻഭാഗം അതാണ്. അത് തിരിഞ്ഞ് ഇവിടെ തന്നെ വരും.
വരുമല്ലേ?
ഇവിടെ തന്നെ വന്ന് നിൽക്കും. ഇവിടുന്ന് പോകുന്നില്ലേ?
അതേപോലെ.
ഇവിടുന്ന് എടുത്തിട്ട് പോയ മാതിരി 7:30 മണിക്ക് ഈ ഇത് ഓടി എത്തിയിട്ട് ഇവിടെ 7:30 മണിക്ക് ഇതേ സ്ഥലത്ത് നിൽക്കും.
അതല്ലേ?
രാത്രി.
രാത്രി, അതായത് 15-ാം തീയതി രാത്രി തിരിച്ച് ഇവിടെ.
15-ാം തീയതി എടുക്കും. 15-ാം തീയതി 7:30 മണിക്ക് തേര് ഇതേ സ്ഥലത്ത് തന്നെ നിൽക്കും.
പേര് മുമ്പേ പറഞ്ഞ?
ആറുമുഖൻ.
അറുമുഖൻ. അപ്പൊ ഓക്കെ, നല്ലൊരു
നിങ്ങൾക്കും പഠിക്കണം, എന്നെ അറിയുകയും വേണം. നിങ്ങൾക്കും പഠിക്കണം.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ഈ പുതിയ തലമുറയിൽ ഞങ്ങളൊന്നും അറിയില്ല.
നിങ്ങളും ഇതില് ഓരോ ഭാഗങ്ങളിലും പോയി നിങ്ങളും ഇതിലൊക്കെ പിടിച്ചു വിറ്റാൽ നിങ്ങൾക്കും പിന്നെ സ്ട്രോങ് കമ്പനിയായിട്ടുള്ള ഇത് വരും.
ഇതുപോലെ പഴക്കം പറയുമ്പോൾ ഞങ്ങൾ ഓക്കെ.
Okay, thanks.